നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തിയുള്ള സാങ്കേതിക വിദ്യ നടപ്പിലാക്കുന്നതിനുള്ള പദ്ധതി ആവിഷ്കരിക്കുമെന്ന് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ. നൂതന സാങ്കേതിക വിദ്യ വഴി ട്രസ്റ്റ് അംഗങ്ങൾക്ക് തൊഴിലുറപ്പ് വരുത്തുന്നതിനായി സാങ്കേതിക സർവകലാശാലയുമായി സഹകരിച്ച് കുണ്ടറയിൽ ടൈലറിംഗ് ക്യാമ്പസ് ആരംഭിക്കും എന്ന് AKTA സംസ്ഥാന സെക്രട്ടറി NC Babu പറഞ്ഞു. കുണ്ടറ ടൈലറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന സംസ്ഥാന നേതൃക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനവും അനുവദിക്കുമ്പോഴും ബീഡി തീർപ്പുകാർക്ക് വരെ കേന്ദ്രം ആനുകൂല്യം പ്രഖ്യാപിക്കുമ്പോഴും ഈ കാര്യങ്ങൾക്കൊക്കെ നിയമസഭയിലും പാർലമെന്റിലും പോകുന്ന നേതാക്കന്മാരെ സുന്ദരന്മാരും സുന്ദരിമാരുമാക്കി വിട്ട തയ്യൽ തൊഴിലാളി വിഭാഗത്തെ സംബന്ധിച്ച് ഒന്നും ചലിക്കുക പോലും ചെയ്യാതിരുന്ന പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് സംഘടിതമായി നാം മുന്നേറി നടത്തിയ പോരാട്ടങ്ങൾക്ക് നമുക്ക് നിരവധി സംരക്ഷണങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ആ സംരക്ഷണങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അധ്വാനിക്കുന്നതിന്റെ ഒരു ഭാഗം നമ്മൾ സർക്കാരിനെ ഏൽപ്പിച്ച് സർക്കാരിന്റെ കോൺട്രിബ്യൂഷനോടുകൂടി ചേർന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട് നടത്തുന്ന വെൽഫെയർ ബോർഡ് എന്നുള്ളതിനപ്പുറത്തേക്ക് ആ വെൽഫെയർ ബോർഡിന്റെ 10 രൂപയിൽ തുടങ്ങിയ കോൺട്രിബ്യൂഷൻ 50 രൂപയിലേക്ക് ഉയർത്തപ്പെട്ട് നമ്മളുടെ ഒക്കെ തന്നെ പ്രതിരോധത്തിന്റെ ഫലമായിട്ടാണ് ഈ വെൽഫെയർ ബോർഡുകളുടെ ഇന്ന് ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ബോർഡ് 100 രൂപയ ഒരു തൊഴിലാളിയുടെ തൊഴിലാളി വിഹിതം, നിർമ്മാണ തൊഴിലാളി, അങ്ങനെ തുടങ്ങി ഏത് തൊഴിലാളികളെ എടുത്താലും ഇപ്പോഴ് അംശാദായം കുത്തനെ വർദ്ധിപ്പിച്ചപ്പോഴും തയ്യൽ തൊഴിലാളികളുടെ ഈ 50 രൂപ വർദ്ധിപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും ബോർഡില് സർക്കാർ ശുപാർശയും വന്നിട്ടും അത് പ്രതിരോധിക്കുവാനുണ്ടായ ഒരു ആർജവം എന്ന് പറയുന്നത് ഈ ബോർഡ് രൂപീകരിച്ച കാലം മുതൽ തന്നെ നമ്മൾ നാലിൽ കുറയാതെ 4, 5, 6 AKTA പ്രവർത്തകർ അതിന്റെ ഡയറക്ടർമാരായിട്ടുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് നമുക്കതിനെ പ്രതിരോധിക്കുവാനും അതിന്റെ ദൈനംദിന വരവ് ചെലവുകളെ നമുക്ക് അനലൈസ് ചെയ്യുവാനും നമുക്കത് പിടിച്ചു നിർത്തുവാനും കഴിഞ്ഞതെങ്കിൽ നാളെയും നമ്മൾ ആ പ്രവൃത്തികളൊക്കെ തന്നെ നമ്മൾ ചെയ്യുവാനുള്ള ഇച്ഛാശക്തിയുള്ള ഒരു ട്രേഡ് യൂണിയനാണ് എന്നുള്ള കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല. ആ നമ്മളാണ് നമ്മൾ സ്വയാർജിതമായ വിവിധ മേഖലകളിലൂടെ കടന്നു പോകാൻ തുടങ്ങിയത് 2006 മുതലാണ്. ആ 6 മുതൽ തുടങ്ങിയ നമ്മുടെ തുടക്കങ്ങളിൽ രാജ്യത്തെ കുടുംബശ്രീ മിഷനറികളില് നിരവധിയായ ആക്ഷേപങ്ങളും അഴിമതികളും ഒക്കെ തന്നെ കൂത്താടി നിൽക്കുന്ന ഒരു കാലഘട്ടത്തില് കുടുംബശ്രീയെ 92-ല് രാജ്യത്തേക്ക് കടന്നു വരുന്ന കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും തങ്ങളിൽ നമ്മൾ തുലനം ചെയ്യുമ്പോൾ അതിന്റെ ലക്ഷ്യങ്ങളെ ആകെ മാറി.
ഒരു ഗ്രാമത്തിലെ 20 പേരിൽ കുറയാത്ത, 20 പേരിൽ അധികരിക്കാത്ത, 10 പേരിൽ കുറയാത്ത കുടുംബങ്ങളുടെ കൂട്ടായ്മയായ കുടുംബശ്രീയെ ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ ഓർഗനൈസ് ചെയ്യപ്പെട്ടുകൊണ്ട് എണ്ണിയാൽ ഒടുങ്ങാത്ത കുടുംബശ്രീകൾ പ്രവർത്തിക്കുമ്പോഴാണ് രാജ്യത്ത് ആദ്യമായി തൊഴിൽ മേഖലയെ ക്രോഡീകരിച്ചുകൊണ്ട്, ജാതിയുടെയും രാഷ്ട്രീയത്തിനും അപ്പുറത്ത് തൊഴിലാളി വർഗം എന്ന ഒരു രാഷ്ട്രീയത്തിലെ, ആ രാഷ്ട്രീയത്തിന്റെ ഭാഗമായ കൂട്ടായ്മ തുടക്കം കുറിച്ചു വെച്ച് ആ സ്വയം സഹായ സംഘം ഇന്ന്
AKTA സംസ്ഥാന പ്രസിഡന്റ് കെ എസ് സോമൻ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് ഡയറക്ടർമാരായ G Sajeevan, M K Prakashan, എ S Kuttappan, S Sathikumar തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kerala Prime Today.